Motilal Oswal Asset Management Company Motilal Oswal Manufacturing Fund എന്ന് പറയുന്ന ഒരു പുതിയ മ്യൂച്വൽ ഫണ്ട് സ്കീം ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ജൂലൈ പത്തൊമ്പതാം തീയതി മുതൽ ഓഗസ്റ്റ് രണ്ടാം തീയതി വരെ നിങ്ങൾക്ക് ഈ nfo ഒയിൽ നിക്ഷേപം നടത്തുവാൻ പറ്റും. ഇതിൽ നടത്തേണ്ട മിനിമം നിക്ഷേപ തുക എന്ന് പറയുന്നത് അഞ്ഞൂറ് രൂപയാണ്. അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ ഒരു രൂപയുടെ മൾട്ടിപ്പിൾസ് ആയിട്ട് എത്ര രൂപ വേണമെങ്കിലും നിങ്ങൾക്ക് നിക്ഷേപം നടത്താം. നിങ്ങൾ നിക്ഷേപം നടത്തി മൂന്ന് മാസത്തിന് മുന്നെയാണ് പണം പിൻവലിക്കുന്നതെങ്കിൽ ഒരു പെർസെൻറ്റ് റിഡംഷൻ ഫീസ് ആപ്ലിക്കബിൾ ആണ്. Nifty India manufacturing total index എന്ന് പറയുന്ന എൻ എസ് സിയുടെ ഈ ബെഞ്ച് മാർക്ക് ഇൻഡെക്സിനെയാണ് ഈ ഫണ്ട് ബെഞ്ച് മാർക്ക് ചെയ്തിരിക്കുന്നത്. ഈ ഇൻഡെക്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതും അതേപോലെ തന്നെ മാനുഫാക്ചറിങ് സെക്ടറിൽ ഓപ്പറേറ്റ് ചെയ്യുന്നതുമായ മുപ്പത്തഞ്ച് കമ്പനികളുടെ ഷെയറുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ടാണ് ഈ ഫണ്ട് എയിം ചെയ്യുന്നത്. ഇന്ത്യയിലെ ഇൻഡസ്ട്രിയൽ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് ഇന്ത്യ ഗവൺമെൻറ് ഒരുപാട് ഇനീഷ്യേറ്റീവ്സ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ പാർട്ടായിട്ട് പല ഇൻഡസ്ട്രികൾക്കും പല ഇൻസെൻറ്റീവുകളും ഇന്ത്യ നൽകുന്നുണ്ട്. മേക്ക് ഇൻ ഇന്ത്യയുടെ പാർട്ടായിട്ടും അല്ലാതെയും പുതിയ പുതിയ ഇൻഡസ്ട്രികൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും കുറഞ്ഞ സമയങ്ങൾക്കുള്ളിൽ ലൈസൻസ് നൽകുക, അതോടൊപ്പം തന്നെ പുതിയ ഇൻഡസ്ട്രികളുടെ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള സപ്പോർട്ടുകൾ നൽകുക, ഇൻഡസ്ട്രിയൽ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റികൾ പ്രൊവൈഡ് ചെയ്യുക. അതുപോലെ നമ്മുടെ ഇൻഡസ്ട്രീനെ ബൂസ്റ്റ് ചെയ്യുന്ന ഒരുപാട് നല്ല കാര്യങ്ങൾ നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ് ഇപ്പോൾ ചെയ്യുന്നുണ്ട്. സംബന്ധിച്ചിടത്തോളം ഇപ്പം നല്ല ഒരു കാലമാണ്. ചൈനയിൽ നിന്നും അല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന പല കമ്പനികളും അവരുടെ ബേസ് ഇന്ത്യയിലേക്ക് മാറ്റി അവരുടെ മാനുഫാക്ചറിങ് യൂണിറ്റ് ഇന്ത്യയിൽ തന്നെ സ്ഥാപിക്കാനായിട്ടുള്ള നടപടികൾ തുടങ്ങുന്നുണ്ട്. ഇതിന് മെയിനായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന രണ്ട് കാര്യങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ഇവിടെയുള്ള ലേബേഴ്സിൻ്റെ പ്രൊഡക്ടിവിറ്റിയും രാജ്യങ്ങളുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇവിടെ മറ്റുള്ള കമ്പനികൾക്ക് ഓപ്പറേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എംപ്ലോയീസിനൊക്കെ കൊടുക്കുന്ന സാലറിയും വേജസ് എല്ലാം വളരെ ചീപ്പാണ്. അതുകൂടാതെ തന്നെ പല മാനുഫാക്ചറിങ് യൂണിറ്റുകൾക്ക് ചീപ്പായിട്ടുള്ള രീതിയിലുള്ള റോ മെറ്റീരിയൽസും നമ്മുടെ ഇന്ത്യയിൽ അവൈലബിൾ ആണ്. ഈ ഫണ്ട് മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഹൈ ഗ്രോത്ത് മാനുഫാക്ചറിങ് സെക്ടറിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്, അത് ഇലക്ട്രോണിക് എക്യുപ്മെൻറ്റുകൾ മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനികളാകാം, അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ വെഹിക്കിൾസ് മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനികളാകാം, അതേപോലെ കെമിക്കൽസ്, ഡിഫൻസ്, ഇങ്ങനെ നമ്മുടെ ഫ്യൂച്ചറിലേക്ക് കൂടുതൽ ലാഭം നേടിത്തരാൻ അല്ലെങ്കിൽ പൊട്ടൻഷ്യലായിട്ടുള്ള സെക്ടറുകളിലും കമ്പനികളിലും ഇൻവെസ്റ്റ് ചെയ്യാനായിട്ടാണ് ഈ ഫണ്ട് ഉദ്ദേശിക്കുന്നത്. ഗവൺമെൻറ്റിൻ്റെ മെയിനായിട്ടുള്ള ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് ഈ ഡിക്കേഡിൻ്റെ അവസാനത്തിന് മുന്നേ ആയിട്ട് എക്സ്പോർട്ടിൽ നിന്നുള്ള വരുമാനം അഞ്ഞൂറ് ബില്യൺ ഡോളേഴ്സിൽ കൂടുതലാക്കണമെന്നാണ്. അതിന് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള പല പ്രോഗ്രാമുകളും ഇന്ത്യ ഗവൺമെൻറ് ആവിഷ്കരിച്ചിട്ടുണ്ട്. എക്സാമ്പിളായിട്ട് ലോജിസ്റ്റിക് ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, single window clearance, land acquisition reforms, industrial power reforms, ലേബർ ലോയിൽ വരുത്തിയിരിക്കുന്ന മാറ്റങ്ങൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മിഡിൽ ക്ലാസ് ഗ്രൂപ്പിൽ പെടുന്ന കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ഗ്രൂപ്പിൽ പെടുന്ന സിറ്റിസൺസിൻ്റെ ഡിസ്പോസിബിൾ ഇൻകം, അവർക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഇൻകത്തിൻ്റെ ലെവൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കൺസ്യൂമർ റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഡസ്ട്രികൾക്ക് വളരെ ഫേവറബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മുടെ കയ്യിൽ കൂടുതൽ ഡിസ്പോസിബിൾ ഇൻകം വരുമ്പോൾ നമ്മൾ കൂടുതലായിട്ടുള്ള കൺസ്യൂമർ ഡ്യൂറബിൾ ഗുഡ്സുകളോ നമുക്ക് അത്യാവശ്യം വേണ്ട പ്രോഡക്റ്റുകളോ പലപ്പോഴും ലക്ഷറിയസ് ആയിട്ടുള്ള പ്രോഡക്റ്റുകളോ നമ്മൾ വാങ്ങാനായിട്ട് താല്പര്യപ്പെടും. ഇതിന് അനുസരിച്ച് ഡിമാൻഡ് കൂടുകയും അതിനനുസരിച്ച് കമ്പനികൾ അവരുടെ സപ്ലൈ കൂട്ടുകയും ചെയ്യും. ഇന്ത്യയിലെ മാനുഫാക്ചറിങ് സെക്ടറിലെ കമ്പനികൾ ഇപ്പോൾ ഓപ്പറേറ്റ് ചെയ്യുന്നത് അവരുടെ സെവൻറ്റി ഫൈവ് പെർസെൻറ്റിൽ കൂടുതലുള്ള കപ്പാസിറ്റിയിലാണ്. നമ്മുടെ സിറ്റിസൺസിൻ്റെ കയ്യിൽ കൂടുതൽ ഡിസ്പോസിബിൾ ഇൻകം വരുമ്പോൾ ആയിട്ട് അവർ സ്പെൻഡ് ചെയ്യും. അഗെയിൻ ഇതേപോലെയുള്ള പ്രോഡക്റ്റുകൾ മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനികൾ കൂടുതൽ പ്രോഡക്റ്റുകൾ വിറ്റഴിക്കുവാനും അതിനോടനുബന്ധിച്ച് അവരുടെ പ്രോഫിറ്റ് കൂടുവാനും അവരെ സഹായിക്കും. ഇതേപോലെ ഫേവറബിൾ ആയിട്ടുള്ള ഒട്ടനവധി സിറ്റുവേഷൻസ് ഇന്ന് നമ്മുടെ ഇന്ത്യയിൽ അവൈലബിൾ ആണ്. കഴിഞ്ഞ മാസത്തിൽ H D F C mutual ഫണ്ടും ഇതേപോലെയുള്ള ഒരു മാനുഫാക്ചറിങ് ഫണ്ട് ലോഞ്ച് ചെയ്തിരുന്നു. അവർ ഏകദേശം ഒമ്പതിനായിരത്തി അഞ്ഞൂറ് കോടി രൂപയിൽ കൂടുതൽ ഇനീഷ്യൽ ഓഫർ പീരീഡിൽ ഈ ഫണ്ടിൽ കളക്ട് ചെയ്തിട്ടുണ്ട്. ഇതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് റെക്കമെൻഡേഷൻ അല്ല. മോട്ടിലാൽ ഓസ്വാൾ മാനുഫാക്ചറിങ് ഫണ്ടിനെ കുറിച്ച് ബേസിക് ആയിട്ടുള്ള ചില കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. നിങ്ങൾ ഈ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങളുടേതായ രീതിയിലുള്ള റിസർച്ചുകൾ ചെയ്യുക. നിങ്ങൾക്കിതിനെക്കുറിച്ച് അറിവില്ല എങ്കിൽ തീർച്ചയായിട്ടും ഇതറിയാവുന്ന ഒരു വ്യക്തിയുടെ അഡ്വൈസ് എടുത്തതിന് ശേഷം മാത്രം നിക്ഷേപം നടത്തുക. ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്ന ഇതേപോലെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോകൾ യഥാസമയം നിങ്ങളിൽ എത്തണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ യൂസ്ഫുൾ എന്ന് തോന്നിയാൽ ഇത് മറ്റുള്ളവരുടെ അറിവിലേക്ക് ഷെയർ ചെയ്യുക. ഇതേപോലെ യൂസ്ഫുള്ളും ഇൻഫർമേറ്റീവുമായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരവസരത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.